നമ്മളെല്ലാവരും വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ തീർത്ഥാടകരായി എത്തിയിരിക്കുകയാണ്. അമ്മയോട് മധ്യസ്ഥം തേടുവാൻ, അമ്മയുടെ ജീവിത മാതൃക ധ്യാനിക്കുവാൻ, അതിലൂടെ നമ്മുടെ കുടുംബങ്ങളിലും അനുഗ്രഹങ്ങൾ നേടുവാനൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ മധ്യസ്ഥത്താൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ വാങ്ങിത്തരുവാൻ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനത്തിലും നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് കേൾക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. വളരെ ഗൗരവമായിട്ട് ദൈവപിതാവ് മക്കൾക്ക് നന്മകൾ നൽകാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം കൂടി കർത്താവ് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഏറ്റവും നല്ലത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയധികമായി സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നൽകുകയില്ല. അത്രമാത്രം നമ്മുടെ നന്മയെ കരുതുന്ന, നമ്മുടെ രക്ഷയെ കരുതുന്ന സ്വർഗസ്ഥനായ പിതാവ് ചോദിക്കുന്നവർക്കെല്ലാം സമൃദ്ധമായി ദാനങ്ങൾ നൽകുന്നുവെന്ന് നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത് ഈ ഒരു വിശ്വാസമാണ്. പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും എന്നുള്ളൊരു വിശ്വാസം. പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? പ്രാർത്ഥിക്കുന്നത്, നമ്മൾ സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ക്ലേശങ്ങൾ അകന്നു പോകണമേ എന്നും കുരിശുകൾ മാറ്റിത്തരണമേ എന്നും ഭൗതികമായ നന്മകൾ നൽകണമേ എന്നുമാണ്. നമുക്കറിയാം, ഇതെല്ലാം നമ്മുടെ കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. കർത്താവ് തൻ്റെ ജീവിതകാലത്ത് തന്നോട് ചോദിച്ചവർക്ക് രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകി, പിശാചുകളെ പുറത്താക്കി, അവർക്ക് ബലഹീനരായിട്ടുള്ളവരെ ശക്തിപ്പെടുത്തി. ഇതൊക്കെ അവിടുന്ന് നമുക്കായിട്ട് നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോഴൊക്കെ ഭൗതിക സമൃദ്ധിയും ദൈവാനുഗ്രഹത്തിന്റെ അടയാളമായിട്ട് മാറാം. ആ രീതിയിലെല്ലാം ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ സുവിശേഷത്തിൽ കർത്താവ് നമുക്കായിട്ട് നൽകുന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ അത് ആത്മരക്ഷയാണ്. ആത്മരക്ഷ, നിത്യജീവൻ, അതാണ് സുവിശേഷങ്ങളിൽ കർത്താവ് നമുക്കായിട്ട് വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ ആത്മശോധനയ്ക്ക് വിഷയമാവണം. നമ്മൾ ലോകം മുഴുവൻ നേടിയാലും നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് ഒരു ഫലവുമില്ല എന്ന് പറഞ്ഞ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നതും ഈ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അതിനുവേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ അതനുസരിച്ച് ജീവിച്ചോളും. അങ്ങനെയാകുമ്പോൾ വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുകയും ചെയ്യും. അങ്ങനെ നിത്യജീവന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അവിടുന്ന് എത്രയോ ഔദാര്യപൂർവം അവിടുത്തെ ഏറ്റവും വലിയ അനുഗ്രഹമായ രക്ഷ നൽകുന്നു എന്നുള്ളതാണ് നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഏറ്റവും പ്രശസ്തമായ പ്രാർത്ഥന നമുക്കറിയാം. ഓ ദിവ്യ ഈശോയെ, തിരുഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ, സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള എന്റെ ആശയിൽ നിന്നും വിമുക്തയാക്കണമേ, കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അങ്ങേ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരംശമാകുന്നത് വരെ എന്നെ എളിമപ്പെടുത്തണമേ എന്ന് തുടങ്ങിയുള്ള മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് അൽഫോൻസാമ്മയുടേത്. എല്ലാ ദിവസവും അമ്മ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനയും അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയും തമ്മിലുള്ളൊരു വ്യത്യാസവും നമുക്ക് ആ പ്രാർത്ഥനയിൽ കാണാം. നമ്മള് എല്ലാ മുറിവുകളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും നമ്മളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് തിരുഹൃദയത്തിലെ മുറിവിൽ എന്നെ അങ്ങ് മറയ്ക്കണമേ എന്നാണ്. അതായത് കർത്താവെ, നിന്റെ സഹനത്തിൽ എന്നെ നീ പങ്കാളിയാക്കണമേ, ആ മുറിവിന്റെ ആഴങ്ങളിൽ എനിക്കും എത്തിച്ചേരാനായിട്ട് ഇടയാക്കണമേ എന്നുള്ള മനോഹരമായ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള സാഹചര്യങ്ങൾ തരണമേ എന്നാണെങ്കിൽ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും എനിക്ക് വിമുക്തി നൽകണമേ എന്നാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക? നമുക്കാണെങ്കിൽ കിട്ടുന്ന സ്നേഹം ഒന്നും പോരാ. എനിക്ക് വില തരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം. എൻ്റെ ഭർത്താവ് എനിക്ക് വില തരുന്നില്ല, ഭാര്യയുടെ മുമ്പിൽ എനിക്ക് ഒരു വിലയില്ല, മക്കളാണെങ്കിൽ എനിക്ക് വില തരുന്നില്ല, നാട്ടുകാരെനിക്ക് വില തരുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ദുഃഖം. എനിക്ക് വില തരുന്നില്ല, എന്നെ വിലമതിക്കുന്നില്ല. അങ്ങനെ വേദനിച്ച് വിലമതിക്കാൻ ആൾക്കാരെ തരണമേ, സ്നേഹിക്കാൻ ആളെ തരണമേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമ്മളെ ദേഷിക്കുന്നവർക്കെല്ലാം മാനസാന്തരം വരുത്തി സ്നേഹിക്കാനായിട്ട് ഇടയാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് കുറച്ചും കൂടെ ആഴത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും വിമുക്തയാക്കണമേ എന്ന് പറഞ്ഞാൽ, കർത്താവേ, നിന്റെ സ്നേഹം തിരിച്ചറിയുമ്പോൾ ഈ ഭൗതിക ലോകത്തിൽ സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തയാകും. അതെനിക്ക് ആന്തരികമായ വലിയൊരു സ്വാതന്ത്ര്യം നൽകും.
നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമുക്ക് കീർത്തിയും ബഹുമാനവും എല്ലാം ലഭിക്കണമേ എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? അത് കൂടുതൽ സമ്പത്ത് ലഭിക്കുമ്പോൾ നമുക്ക് കീർത്തി ലഭിക്കും, ബഹുമാനം ലഭിക്കും. കൂടുതൽ സ്വാധീനം ലഭിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, സമൂഹത്തിൽ വിലയും നിലയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഭൗതിക നന്മകൾ ലഭിക്കുന്നതിലൂടെ എനിക്ക് കീർത്തിയും ബഹുമാനവും എല്ലാം ലഭിക്കും.
അത് കീർത്തിയും ലഭിക്കുമ്പോൾ നമുക്ക് കീർത്തി ലഭിക്കും,
പക്ഷെ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
കൂടുതൽ സ്വാധീനം ലഭിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, സമൂഹത്തിൽ വിലയും നിലയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഭൗതിക നന്മകൾ ലഭിക്കുന്നതിലൂടെ എനിക്ക് കീർത്തിയും ബഹുമാനവും എല്ലാം ലഭിക്കും.
വലിയ സ്വാതന്ത്ര്യത്തിലേക്ക്, ആന്തരിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് അൽഫോൻസാമ്മയുടേത്.
പക്ഷേ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ എന്നെ രക്ഷിക്കണമേ.
നമ്മളൊക്കെ ഈ കീർത്തിയും ബഹുമാനവും തേടി നടന്ന് നടന്ന് അവശരായവരാണ് പലപ്പോഴും. നമ്മൾ ആഗ്രഹിക്കുന്നിടത്തോളം കീർത്തിയും ബഹുമാനവും എവിടെ നിന്നെങ്കിലും കിട്ടിയോ?
വലിയ സ്വാതന്ത്ര്യത്തിലേക്ക്, ആന്തരിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് അൽഫോൻസാമ്മ.
കിട്ടത്തുമില്ല, കിട്ടിയിട്ടുമില്ല. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഈ ലോക ജീവിതം എപ്പോഴും നമ്മളെ സംതൃപ്തമാക്കുന്ന ഒന്നല്ല, എപ്പോഴും അസംതൃപ്തിയിലേക്ക് നയിക്കുന്നതാണ് ഭൗതിക ജീവിതം.
നമ്മളൊക്കെ ഈ കീർത്തിയും ബഹുമാനവും അവശരായവരാണ് പലപ്പോഴും. നമ്മൾ ആഗ്രഹിക്കുന്നിടത്തോളം കീർത്തിയും ബഹുമാനവും എവിടെ നിന്നെങ്കിലും കിട്ടിയോ?
അവിടെ പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കുന്നത്, അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത്, ഈ കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നാണ്.
കിട്ടത്തുമില്ല, കിട്ടിയിട്ടുമില്ല. അതാണ് നമ്മുടെ പ്രത്യേകത. ഈ ലോക ജീവിതം എപ്പോഴും നമ്മളെ സംതൃപ്തമാക്കുന്ന ഒന്നല്ല, എപ്പോഴും അസംതൃപ്തിയിലേക്ക് നയിക്കുന്നതാണ് ഭൗതിക ജീവിതം.
അതോടൊപ്പം മാനുഷികമായ സ്നേഹം തേടി നടക്കുന്ന നമ്മൾ അതിനുവേണ്ടി നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത്, അങ്ങേ ദിവ്യ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു തരി ആകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ എന്നാണ്.
അവിടെ പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കുന്നത്, അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത്, ഈ കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നാണ്. അതോടൊപ്പം മാനുഷികമായ സ്നേഹം തേടി നടക്കുന്ന നമ്മൾ അതിനുവേണ്ടി നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നത് അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു തരി ആകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ.
പ്രിയപ്പെട്ടവരെ, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എന്ന കർത്താവിന്റെ ആഹ്വാനം ഏറ്റവും കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ച ലളിതമായ പ്രാർത്ഥനയാണിത്.
പ്രിയപ്പെട്ടവരെ, ഭൗതികമായ നന്മകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, എന്ന കർത്താവിന്റെ ആഹ്വാനം ഏറ്റവും കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ച ലളിതമായ പ്രാർത്ഥനയാണിത്.
അത് ഭൗതികമായ നന്മകൾക്ക് വേണ്ടി ഉള്ളതിനേക്കാളും ആത്മീയമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ദൈവ ഐക്യത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതാണ്?
അത് ഭൗതികമായ നന്മകൾക്ക് വേണ്ടി ഉള്ളതിനേക്കാളും ആത്മീയമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ദൈവ ഐക്യത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രാർത്ഥനയാണ്.
അതെല്ലാം ഈ ആത്മരക്ഷയാണ്, ദൈവ ഐക്യമാണ്. ദൈവമേ, നിന്നോട് ഐക്യപ്പെടുന്ന ആ ഒരു അനുഭവം, നിത്യജീവൻ, നിത്യജീവനിലുള്ള പങ്കാളിത്തം, ഇതൊക്കെയാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്.
നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതാണ്?
നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികളോടൊക്കെ അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ എന്തെങ്കിലും ഭൗതികമായ നേട്ടം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സങ്കടം.
അതെല്ലാം ഈ ആത്മരക്ഷയാണ്, ദൈവ ഐക്യമാണ്. ദൈവമേ, നിന്നോട് ഐക്യപ്പെടുന്ന ആ അനുഭവം, നിത്യജീവൻ, നിത്യജീവനിലുള്ള ഇതൊക്കെയാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്.
ഭൗതിക നേട്ടങ്ങൾ തീർച്ചയായിട്ടും വേണം. ജീവിതത്തിൽ അവർ വിജയിക്കണം, നല്ല ജോലി കണ്ടെത്തണം, ധാരാളം സമ്പത്തൊക്കെ വേണം.
നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികളോടൊക്കെ അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ എന്തെങ്കിലും ഭൗതികമായ നേട്ടം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സങ്കടം.
പക്ഷെ അവിടെ അവൻ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് വലിയൊരു ദാരിദ്ര്യമാണ്. ലക്ഷ്യം വെക്കേണ്ടത് എന്റെ ആത്മരക്ഷയാണ്, നിത്യജീവനാണ്, തമ്പുരാനോട് ഐക്യപ്പെടുന്ന ആ അനുഭവമാണ്.
ഭൗതിക നേട്ടങ്ങൾ തീർച്ചയായിട്ടും വേണം. ജീവിതത്തിൽ ഐക്യപ്പെടുന്ന നല്ല ജോലി കണ്ടെത്തണം, ധാരാളം സമ്പത്തൊക്കെ വേണം.
അത് ലക്ഷ്യം വെച്ച് ജീവിക്കുമ്പോൾ കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയാണ്.
പക്ഷെ അവിടെ അവൻ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് വലിയൊരു ദാരിദ്ര്യമാണ്.
ചിലപ്പോൾ ഭൗതികമായ നന്മകൾ, സൗഭാഗ്യങ്ങൾ നമുക്ക് ഒത്തിരി നൽകും, ചിലപ്പോൾ കുറെ സഹനങ്ങൾ നൽകും.
ലക്ഷ്യം വെക്കേണ്ടത് എന്റെ ആത്മരക്ഷയാണ്, നിത്യജീവനാണ്, തമ്പുരാനോട് ഐക്യപ്പെടുന്ന ആ അനുഭവമാണ്.
ഏതാണെങ്കിലും ലക്ഷ്യം ആത്മരക്ഷയാണെങ്കിൽ ധീരതയോടെ നമുക്കിതെല്ലാം നയിക്കാനായിട്ട് സാധിക്കും.
അത് ലക്ഷ്യം വെച്ച് ജീവിക്കുമ്പോൾ
വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സഹിക്കാൻ സാധിച്ചത്, സഹനത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെടാൻ സാധിച്ചത്. അമ്മയുടെ പ്രാർത്ഥന ഒരിക്കലും സഹനത്തിൽ നിന്നുള്ള മുക്തിയായിരുന്നില്ല. ദിവ്യ സ്നേഹാഗ്നിജ്വാലയിൽ ഒരു തരിയാകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രാർത്ഥനകളെ നമുക്ക് പുനഃക്രമീകരിക്കാം. നമ്മുടെ പ്രാർത്ഥനകളും ഈ ദൈവേഷ്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ആകണം എന്നുള്ളൊരു ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ മാറും. നമ്മുടെ പ്രാർത്ഥനയുടെ തന്നെ വിഷയങ്ങൾ കുറച്ചും കൂടെ വിശാലമാകും. നമ്മളിങ്ങനെ നമ്മുടെ മാത്രം താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടെ വിശാലമായി നമ്മുടെ ജീവിതത്തെ കാണുവാൻ, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ നോക്കി കാണുവാനൊക്കെ നമുക്ക് സാധിക്കും. അത് നമുക്ക് വലിയ കരുത്തായിട്ട് മാറും. കുരിശുകളെ നേരിടാനുള്ള ശക്തിയാണ് പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുക. ഈ ലോക ജീവിതത്തിൽ കുരിശുകൾ ഒരിക്കലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല, മറിച്ച് അതിനെ നേരിടുകയാണ്, അതിനെ സ്വീകരിക്കുകയാണ് ഏറ്റവും കരണീയമെന്ന് അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്കും പ്രാർത്ഥനയുടെ മനുഷ്യരായി മാറാം. പ്രാർത്ഥന നമ്മുടെ മനസ്സുകളെ ശാന്തമാക്കും, ശക്തിപ്പെടുത്തും. ജീവിതത്തെ നേരിടുവാനും ധീരതയോടെ ജീവിക്കാനുമെല്ലാം നമുക്ക് കരുത്ത് നൽകും. അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ച് അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മനസ്സുകളെ.